ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാമോ? ഇന്നാണെന്നുണ്ടെങ്കിൽ ആറ്റുകാൽ പൊങ്കാല നടക്കുന്ന ദിവസമാണ്. അപ്പോൾ ഇന്നവിടെ നല്ല പോലെ പൊങ്കാലയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ, ഇന്ന് അവിടെ ഭയങ്കര ജനസാഗരമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ഇന്ന് വീട്ടിൽ ഇടാൻ ആഗ്രഹിക്കുന്നു പൊങ്കാല. അപ്പം ഞങ്ങൾ പോകാനുള്ള ഒരല്പം ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വെച്ച് ഞങ്ങൾ പൊങ്കാല ഇടുക. ആറ്റുകാലമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഇവിടെ തന്നെ ഞങ്ങൾ വീട്ടിൽ തന്നെ പൊങ്കാല ഇടുക. അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വേറൊരു സംഭവം കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുറ്റത്താണെന്നുണ്ടെങ്കിൽ കോലം ഇട്ടിട്ടുണ്ട്. ഈ കോലം എന്ന് പറയുമ്പം ചിലർക്കൊന്നും എല്ലാവർക്കും അറിയാം, എങ്കിൽ തന്നെ കേരളത്തിൽ വളരെ കുറവാണ്. ഇത് കൂടുതലും തമിഴ്നാട്, ആന്ധ്ര അവിടെയൊക്കെയാണ് കൂടുതലും മുറ്റത്ത് കോലമൊക്കെ ഇടുക. എന്നാൽ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ട് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ മുറ്റത്ത് കോലം ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഓക്കെ, ഇതാണ് ഒരു കോലം. ഞങ്ങളുടെ മുറ്റത്താണെന്നുണ്ടെങ്കിൽ 3 കോലമാണ് ഇന്ന് ഇട്ടേക്കുന്നത് കേട്ടോ. അതിൽ ഒരെണ്ണമാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേണ്ട അടുത്ത കോലം ഇതേണ്ടോ, ഇത് രണ്ടാമത്തെ കോലമാണേ. വെയിലൂടൊക്കെ അടിക്കുന്നതുകൊണ്ടേ ഒരു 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 മങ്ങി ഇതുപോലൊക്കെ തോന്നുന്നുണ്ട്. എങ്കിലും ഇതാണ് രണ്ടാമത്തെ കോലം കേട്ടോ. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത കോലത്തിലേക്ക് പോകുന്നു. ഇതാണ് മൂന്നാമത്തെ കോലം കേട്ടോ. അങ്ങനെ 3 കോലമാണ് ഞങ്ങൾ ഇവിടെ ഇട്ടേക്കുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ പൊങ്കാലയ്ക്കുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്യുക. അതായത് ഗണപതി ഒരുക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ട എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുക. നമുക്ക് 10:30-ക്കാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണമല്ലോ. അപ്പം ഇനി അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് ഉടനെ വരാം. അപ്പോൾ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഗണപതി ഒരുക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയും ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വിളക്ക് കത്തിക്കണം, തിരിയൊക്കെ കത്തിക്കണം, ചാമ്പ്രാണി തിരിയൊക്കെ കത്തിച്ച് നമ്മളത് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കണം. അപ്പം ഇപ്പം ഗണപതി ഒരുക്കെല്ലാം റെഡിയാണ്. 10:30 സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മളിത് ക്ലിയർ ചെയ്യാൻ. നമ്മുടെ ആറ്റുകാലിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി പൊങ്കാല പണ്ടാര അടുപ്പ് കത്തിച്ച് ഇരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലും നമ്മൾ പൊങ്കാല അടുപ്പ് കത്തിച്ചു. ബാക്കി ചടങ്ങുകളിലേക്ക് പോവുകയാണ്. അവിടുത്തെ അതേ സമയത്ത് തന്നെ നമ്മൾ ഇവിടെയും കത്തിച്ചിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ പൊങ്കാല അടുപ്പ് നന്നായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം ചെറിയ കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം നല്ല തീ അങ്ങോട്ടങ്ങോട്ടങ്ങ് പോകുന്നുണ്ട്. എങ്കിലും നന്നായിട്ട് കത്തുന്നുണ്ട്. ദൈവം സഹായിച്ച് കുഴപ്പമൊന്നുമില്ല. എല്ലാം ഭംഗിയാക്കി തരയണമേ എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അങ്ങനെ പൊങ്കാല ഇവിടെ നമ്മുടെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു ശർക്കര പൊങ്കാല, ശർക്കര പൊങ്കാലയുടെ കൂടെ ഞങ്ങളുടെ അമ്മയ്ക്ക് പ്രധാനപ്പെട്ട വേറൊരു വിഭവം കൂടിയുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, തെരളിയും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മറ്റൊരടുപ്പിലേക്ക് അതും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഭാഗത്തൂടെ പോയ നമ്മുടെ അയലത്തുകാരി ഒരു ചേച്ചി ഉടനെ ഇവിടെ വന്നിരുന്നു കേട്ടോ. അവർക്കും പോകാൻ പറ്റിയില്ല, എന്തായാലും ഇവിടെ വന്ന് കാണാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു സന്തോഷം അതും എന്നെ അറിയിച്ചിട്ട് പോയി. ഇവിടെ വന്ന് തൊഴുതിട്ടൊക്കെയാണ് പോയത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭക്തി സാന്ദ്രമായ ഒരു നിമിഷമാണിപ്പം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആറ്റുകാൽ പോയി നിന്നുള്ള ഒരു അനുഭവം പോലെയാണ് എനിക്കിവിടെ. ഞങ്ങൾക്ക് അങ്ങനെയാണ് ഫീൽ ആവുന്നത് ശരിക്കും. അതൊരു പ്രത്യേകത തന്നെയാണ്. രണ്ട് അടുപ്പിലും നന്നായിട്ട് തീയൊക്കെ വന്ന് നല്ല ഇതായിട്ട് വന്നുകൊണ്ടിരിപ്പുണ്ട്.
എന്നെ എടുക്കുന്നുണ്ടോ?
എൻ്റെ വൈഫാണ് ഇടുന്നത് കേട്ടോ. എൻ്റെ സൗണ്ട് മാത്രമേ ഇതുവരെ കേട്ടുള്ളൂ. വൈഫാണ് ഈ കോലമൊക്കെ സെറ്റ് ചെയ്തത് കേട്ടോ. അവൾ ജനിച്ചതും വളർന്നതൊക്കെ അങ്ങ് വിജയവാഡയിലാണ്. അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവൾക്ക് അറിയാം. അവരവിടെ ആന്ധ്രയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറ്റത്ത് കോലം ഇടുകയും ഒക്കെ അവിടെ ചെയ്തിട്ടുള്ള. അപ്പോൾ ആ ഒരു ഇത് നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. അതും വളരെ സന്തോഷമായൊരു കാര്യമാണ്. ആദ്യം കാണിച്ചിരുന്നു, എങ്കിൽ പോലും ഒന്നുകൂടി.
താഴെ നോക്കിയായിരുന്നു.
ദൈവമേ, അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നാരായണ അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ Narayana Devi Narayana അമ്മേ നാരായണ ദേവി നാരായണ അമ്മേ നാരായണ ദേവി
Zebronics for life. Bluetooth mode. Z County is now connected.
വർക്കാവുന്നില്ലല്ലോ ഇത്.
നാരായണ. അങ്ങനെ നമ്മുടെ പൊങ്കാലയാണെന്നുണ്ടെങ്കിൽ ദൈവം സഹായിച്ച് കിഴക്കോട്ട് തന്നെയാണ് തിളച്ച് തൂവിയത് കേട്ടോ. വളരെ സന്തോഷമുണ്ട്.
Z County is now connected.
ദൈവമേ എന്നുള്ള ഒരു വിളി മാത്രമേ ഉള്ളൂ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. തിരളിയും അതുപോലെ തന്നെ ഏകദേശം പകുതി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും വൃത്തിയായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ വളരെ സന്തോഷമാണ്. പൊങ്കാല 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 ആറ്റുകാവിലമ്മയ്ക്ക് പൊങ്കാല. പൊങ്കാല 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 ആറ്റുകാവിലമ്മയ്ക്ക് പൊങ്കാല. അങ്ങനെ ഞങ്ങളുടെ പൊങ്കാല എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ശർക്കര പൊങ്കൽ റെഡി, പിന്നെ തെരളി റെഡി, എല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നത് വേറെ കാര്യമുണ്ട്. നമ്മൾ ഈ ടിവിയിലെ ലൈവ് എല്ലാം കണ്ടുകൊണ്ടാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇപ്പം ഓൾറെഡി എല്ലാം കഴിഞ്ഞു. ഇനി ഇത് നേദിക്കുന്ന ഒരു ടൈമുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് 2:30 ടൈമാണ്. അപ്പോൾ ഇനി ആ സമയം വരെ നമ്മളത് അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അങ്ങനെ ചെറുതായിട്ട് നാമമൊക്കെ ജപിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ഇരിക്കുക. ഞങ്ങളുടെ ഭാഗത്തെ ഒരു ചെറിയ കൺവെൻഷൻ നടക്കുന്നുണ്ട് പെന്തക്കോസിൻ്റെ. അപ്പോൾ അതിൻ്റെ ആ സൗണ്ടാണ് നമുക്കൊരു ഇതുള്ളത്. എന്നാലും കുഴപ്പമില്ല. ഇങ്ങനെ ഞങ്ങളുടെ ശർക്കര പൊങ്കൽ, നമ്മുടെ തെരളി, ഇതെല്ലാം റെഡിയാണ്. ഇനി അമ്മയ്ക്ക് നേദിക്കാനുള്ള ടൈം 2:30ആണ്. അപ്പോൾ അത് വരത്തേക്കും നമ്മൾ കാത്തിരിക്കാം.
അപ്പോൾ നമ്മുടെ പൊങ്കാലയുടെ നേദിക്കുന്ന ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊങ്കാല അടുപ്പിന് രണ്ട് അടുപ്പ്, അതായത് ഒന്ന് ശർക്കര പൊങ്കൽ, ഒന്ന് തെരളി പൊങ്കലാണ്. അപ്പോൾ അതിന്റെ ചുറ്റിനും നമ്മൾ കർപ്പൂരമൊക്കെ കത്തിച്ചു തൊഴുതു. നമ്മുടെ നിലവിളക്കിന്റെ മുന്നിലും കർപ്പൂരം കത്തിച്ചു. ഇനിയും അമ്മയെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ നേദിക്കുന്നതാണ്. ഓൾറെഡി നമ്മൾ ലൈവിൽ കണ്ടു, അത് വെച്ചിട്ടാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പം നന്നായി എല്ലാം ഭംഗിയായിട്ട് നടന്നു. നമ്മൾ രണ്ട് പൊങ്കാലയും നമ്മൾ നേദിച്ചു കഴിഞ്ഞു. എല്ലാം ശുഭമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്.
കർപ്പൂരം നമുക്ക് ഒഴിപ്പിക്കാം.
വരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.